Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Style അജ്രക്കിൻ്റെ നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളതും ഏറ്റവും കൂടുതൽ വിറ്റഴിച്ചതുമായ ഒരു നൈറ്റിയാണ് ഈ അജ്രക്കിൻ്റെ. ആരും ഒരു കംപ്ലൈൻറ്റ് ഇതുവരെ പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും വളരെ നല്ല ഒപ്പീനിയനാണ് ഇതിനെപ്പറ്റിയുള്ളത്. അതുകൊണ്ട് റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. ഇന്ന് ഞാൻ കാണിക്കുന്നത് എക്സൽ സൈസിലെ നൈറ്റിയുടെ കളക്ഷനാണ് വന്നിരിക്കുന്നത്. അതിൽ ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബർഗൻഡിയാണ് കളർ വന്നിരിക്കുന്നത്. ബർഗൻഡി എന്ന് പറഞ്ഞാൽ അടിപൊളി കളറാണ്, എല്ലാവർക്കും ചേരുന്നൊരു കളറാണ്. അതിനകത്ത് ക്രീം കളറിലെ പ്രിൻറ്റ്, ഇതിനകത്ത് പ്രിൻ്റാണ്, പല വ്യത്യാസത്തിലുള്ള പ്രിൻ്റാണുള്ളത്. അതുപോലെ പൈപ്പിങ്ങും രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്, സ്ലീവിൻ്റെ എൻഡിലും പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും പ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടും ചൂടെടുക്കാത്ത നല്ല കൂളിംഗ് ഇഫക്റ്റുള്ള നൂറ് ശതമാനവും കോട്ടനാണ് ഇതിൻ്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത്, അജ്രക്ക് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് എക്സൽ ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ. നമുക്കിതിൻ്റെ കളർ ചേഞ്ചസും പാറ്റേൺ എല്ലാം കാണാം. അടുത്തത് വന്നിരിക്കുന്നത് ഇത് കളർ കളർ സെയിം ആണ്, പക്ഷേ ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇങ്ങനത്തെ ഒരു പ്രിൻ്റാണ് ഇതിന് വന്നിരിക്കുന്നത്. ബാക്കി പൈപ്പിങ്ങും കാര്യങ്ങളും എല്ലാം സെയിം തന്നെയാണ്, ഓൺലി ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് ഞാനത് തുറക്കുന്നില്ല. ഇതും റേറ്റ് ത്രീ നയൻറ്റി നയൻ. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് ഒരു റൗണ്ട് റൗണ്ട് ഡിസൈനാണ്. ഇതും അതുപോലെ തന്നെ ഇച്ചിരിയും കൂടെ അടുത്തൊരു റൗണ്ട് ഡിസൈൻ പാറ്റേൺ വന്നിരിക്കുകയാണ്. ചെറിയ റൗണ്ടോട് വലുതുമുണ്ട്. അങ്ങനെയാണ് ഇത് വന്നിരിക്കുന്നത്. ക്ലോസർ വ്യൂ കണ്ടല്ലോ, ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഇട്ടിരിക്കുന്നത് ഇങ്ങനെ തന്നെ വരും. അതിൻ്റെ തന്നെ അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെ ഒരു ഫ്ലവറും ലീഫൊക്കെ ആയിട്ടുള്ളൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. എക്സൽ ആണ് സൈസ്. പ്രൈസ് വന്നിരിക്കുന്നത് three ninety nine. Closer view വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നേരത്തെ കണ്ടതിനേക്കാളും ഇച്ചിരി വ്യത്യാസമേ ഉള്ളൂ. ഇങ്ങനെ വരും, ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. കളറെല്ലാം സെയിം തന്നെ. അടുത്തൊരു ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. എല്ലാം നല്ല നല്ല ഡിസൈനും എല്ലാം നല്ല കളറുമാണ്. ഇനി അടുത്ത കളർ വന്നിരിക്കുന്നത് ബ്ലാക്കും റെഡും കൂടിയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അത് ഞാൻ ഇവിടെ എടുത്ത് കാണിച്ചു തരാം. അതാകെ രണ്ട് പീസ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ റെഡ് കളറിൽ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വരും, റെഡും ബ്ലാക്കും കൂടിയുള്ള കോമ്പിനേഷൻ. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഉള്ള മോഡൽ തന്നെയാണ്. ഇതും റേറ്റ് വരുന്നത് ത്രീ നയൻറ്റി നയൻ ആണ്. സൈസ് വന്നിരിക്കുന്നത് എക്സ് എൽ. അടുത്ത ഒരു ബ്ലാക്ക് വന്നിരിക്കുന്നത് പൈപ്പിംഗ് ഇല്ലാത്ത സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒന്നും പൈപ്പിംഗ് ഒന്നും കൊടുത്തിട്ടില്ല, സാധാ പോലത്തെ ഒരു മോഡൽ. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ ത്രീ സെവൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ഇങ്ങനെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഒരു മാംഗോ മാംഗോ പോലത്തെ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. വേറെ വ്യത്യാസമൊന്നുമില്ല. ഇതിൻ്റെ പൈപ്പിംഗ് മാത്രമേ ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. പൈപ്പിംഗ് ഇല്ലാത്ത മോഡൽ ത്രീ സെവൻറ്റി ഫൈവിൻ്റെ കുറച്ച് മോഡൽസ് കാണിക്കാം. ഇതതിൻ്റെ റെഡ്, റെഡും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷൻ. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് ത്രീ സെവൻറ്റി ഫൈവ്. അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെ. എല്ലാ അജ്രക്കിൻ്റെ മെറ്റീരിയൽ തന്നെ, പൈപ്പിംഗ് ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത വരുന്നത് ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. എല്ലാം ഒരുപോലെ തന്നെയാണ്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. Three seventy five size X L. അടുത്ത ഡിസൈൻ വരുന്നത് ഇങ്ങനെ റൗണ്ട് റൗണ്ട് ഒരു ഡിസൈനാണ് വരുന്നത്. ഇങ്ങനെ വരും. പൈപ്പിംഗ് ഒന്നുമില്ല, സിമ്പിൾ. അടുത്തൊരു ഡിസൈൻ എല്ലാം റെഡിലായി വരുന്നത്. റെഡും ബ്ലാക്കും കൂടെ കോമ്പിനേഷൻ. ബ്ലാക്ക് ആ ഒരു പീസേ ഉള്ളൂ. Three seventy five X L. ഇനി അടുത്തത് ചുരിദാർ കട്ട് മോഡലുണ്ട് അതിൻ്റെ. അതും റെഡും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷൻ മാത്രമേ ഉള്ളൂ. ഒരു നാല് പീസ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതെല്ലാം ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടായിരുന്നു, അന്നേരം പോയതാണ്. ബാലൻസ് ഉള്ളതാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ചുരിദാർ കട്ട് മോഡൽ വരുന്നത്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അതിൻ്റെ ഇവിടെ ഒരു റെഡ് പീസ് വെച്ചിട്ടുണ്ട്, അല്ല ബ്ലാക്ക് പീസ് വെച്ചിട്ടുണ്ട്, ബാക്കി റെഡ് പോക്കറ്റുള്ള മോഡൽ. പോക്കറ്റിൻ്റെ മുകളിൽ അതുപോലെ തന്നെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഡിസൈനിൽ മാത്രം വ്യത്യാസമുള്ളതാണുള്ളത്. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെ ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. ഇതും ചുരിദാർ കട്ട് മോഡൽ തന്നെ. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെ. എല്ലാം നല്ല നല്ല ഡിസൈനൊക്കെ നല്ലതാണ്, പക്ഷേ റെഡും ബ്ലാക്കും മാത്രമേ ഉള്ളൂ. ഈ നാല് പീസ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതതിൻ്റെ ലാസ്റ്റ് പീസ് ചുരിദാർ കട്ട് മോഡലിൻ്റെ. ഇതെല്ലാം സൈസ് എക്സൽ ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. അങ്ങനെ എൻസ്റ്റൈലിൻ്റെ അജ്രക്കിൻ്റെ എക്സൽ സൈസ് നൈറ്റ് കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും.